പുറപ്പെട്ട അബുജാഹിലുടൻ കിബിർ പൊങ്കിയെളുങ്ക് ലിബാസ് ചമൈന്ത്, വലിയ വലിയ കിബിറിന്റെ എല്ലാ ആഭരണ എല്ലാ വസ്ത്രങ്ങളും ധരിച്ച്, അതാ കൈനാത്തുകൾ ഹദീസിൽ കാണാം, ചരിത്ര കിതാബുകളിൽ കാണാം, പാട്ടുപാടുന്ന സ്ത്രീകളുണ്ട്, അതാ മറ്റു പല പല സാധനങ്ങളുമുണ്ട്. അതൊക്കെ മുട്ടിയും തട്ടിയും തമാശയും പറഞ്ഞതാ. അതാ ഒരു വിഭാഗം റസൂലുള്ളാഹിന്റെ എതിരിൽ പുറപ്പെടുന്നു. ആരുമില്ലാതെ ഖുറൈശികൾ മുഴുവനും പുറപ്പെട്ടു. അബൂലഹബ് എന്ന ഒരു മനുഷ്യൻ മാത്രം പുറപ്പെട്ടില്ല. അയാൾ ഇസ്തഅജറ ആസിമ ബിൻ ഹിശാം ബിഅർബഅത്തി ആലാഫി ദിർഹം, 4000 ദിർഹം കൊടുത്തിട്ട് ആസിം ബിൻ ഹിശാം എന്ന വ്യക്തിയെ പകരമായി വിട്ടുകൊടുത്തു. അയാൾക്കറിയാം അത് പോയാൽ തിരിച്ചു പോരൂല, ഇത് കൊണ്ടുപോണത് അസ്രായിലാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അയാൾ 40,000 റുപ്യ എന്നാലും രുചി എത്താൻ മതി, ഞാൻ വരുന്നില്ല എന്നുള്ള നിലക്കാണ്. പക്ഷെ പറഞ്ഞിട്ടില്ല. ഇയാൾ പോയി അത് അവിടെ കൊണ്ടുപോയി പറയുകയും ചെയ്ത് അയാള്. അതിരിക്കട്ടെ. അങ്ങനെ മാത്രമല്ല, ഇതിങ്ങനെ പോകുമ്പോ ഇവർ എത്ര ആളുണ്ട്? 900 ഹദീസിൽ കാണാം, 900 എത്ര? അതെ, 950 മുഖാത്തില, യുദ്ധ കഴിവുള്ള 950 ആളുകൾ. യുദ്ധത്തിൽ പോകുന്നവര് 1000-ലേറെയുണ്ട്. 950ഓളം യുദ്ധമറിയുന്ന ആളുകൾ. പിന്നെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടല്ലോ, ഏറ്റങ്ങളൊന്നും യുദ്ധത്തിന്റെ ആളുകളല്ല. എങ്ങാനും പെണ്ണുങ്ങൾ എങ്ങാനും ഇവിടെ യുദ്ധം തുടങ്ങിയിട്ട് ചീറിയിട്ട് തലം മതിയാവില്ല, മണ്ടി കഴിച്ചിലാവും. ഏറ്റവും ഇതിന് പറ്റൂല. ഒരു തല്ല് കണ്ടിട്ടുണ്ടെങ്കിൽ ആകെ ഹാ ഹൂ എന്ന് പറയാനേ കഴിയുള്ളൂ, കഴിയൂല. പെണ്ണുങ്ങളെ കൊണ്ട് അവരെ നോക്കാൻ വേണ്ടി യുദ്ധം പിന്നെ വേറൊന്നും ഇതാക്കേണ്ടി വരും, കഴിയൂല. കുട്ടികളെയും പെണ്ണുങ്ങളൊന്നും കൊണ്ടുപോയി ചവിട്ടി പൊട്ടിച്ചാൻ പറ്റൂല. പക്ഷെ ഇവരെ കൊണ്ടുപോകണം എന്താ വെച്ചാൽ പാട്ട് പാടാനും പിന്നെ ചോറുണ്ടാക്കാനും കഞ്ഞിണ്ടാക്കാനൊക്കെ ആണല്ലോ എടുക്ക് പോകുമ്പോൾ, അങ്ങനെ കൊണ്ടുപോകണതാ. പിന്നെ അങ്ങനെ പോയി, അങ്ങനെ എന്താ പോയിട്ട് എന്തൊക്കെ കളിയാ കളിക്കുന്നു. മൊയ്കുട്ടി വെച്ചിട്ട് മുഴുവൻ പറയണ്ട. അപ്പോഴേക്കും ഏകദേശം അത്തായം വെച്ചു. ഇപ്പൊ തന്നെ അത്തായം വെച്ചിട്ട് മട്ടാണ്. തുടരെ മദ്ദളവും മുരശൊട് മറിവ മറുവ ഒറ്റകളും പല പല മദ്ദളങ്ങളും ഇടയിൽ കൈമണി കിണുലി കിണുകിണിൽ ചില എങ്ങനെയാ ബാക്കി പാട്ട് സലാമുന് മധുരറിയില്ലേ, ഞാൻ മറന്നുപോയി. അതിരിക്കട്ടെ. ഏതായാലും ഈ പാട്ടും ബെയ്ത്തൊക്കെ ആയിട്ട് അങ്ങനെ പുറപ്പെട്ടു. ഒരു ദിവസം ഒരു ഒട്ടകർക്കും 10 ഒട്ടകം, 10 ഒട്ടകം ഒരു ദിവസം. ഇതാ 100 ആൾക്ക് ഒരു ഒട്ടകം, അപ്പൊ 1000 ആൾക്ക് 10 ഒട്ടകം. ഇങ്ങനെ അറുത്തിട്ടാ പോണത്. തിന്ന എന്താ പിന്നെ മറ്റേ ഒട്ടകത്തിന്റെ ഇറച്ചി ഇങ്ങനെ മുറിച്ചിട്ടിട്ട് ചുട്ടിട്ട് ഇങ്ങനെ തിന്നുക, അതിന് മുകളിൽ കള്ളിങ്ങനെ കുടിക്കുക, എന്നിട്ട് ഇങ്ങനെ പാട്ടും പാടി പോവുക. അങ്ങനെയാണല്ലോ. ഇനി ഇതിന് വിധി ഉണ്ടാവില്ല. ആ രൂപത്തിലാണ് പോണത്. ഈ അവസാനത്തെ കുടിയാണ്, അവസാനത്തെ പരിപാടിയാണ്. ഇനി ഇങ്ങനത്തെ ഒരു വിധി ഉണ്ടാകാൻ പോകുന്നില്ല. അതിന് മുമ്പ് കാബത്തിങ്ങ പോയിട്ട് ദുആ നടത്തിക്കണ്. ഇറയോനെ ഹാദൽ ബൈത്തുടെ, പടച്ചവനെ ഈ വീടിന്റെ റബ്ബേ, അബൂജഹലിന്റെ ദുആണ്. എന്താ ദുആ പ്രാർത്ഥന ചില ആൾക്കാരുണ്ടാവും, ഭയങ്കര ദുആനേക്കാർ ഒരു വിശ്വാസം ഉണ്ടാവില്ല.
പടച്ചവനെ ഹക്കും ബാത്തിനും വേറിച്ച് റബ്ബേ. ഇതിനെ ഇപ്പൊ അബൂജഹലിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഹക്കും ബാത്തിനും വേറിരിയണം. മോയിൻകുട്ടി ആ പാട്ടിന്റെ ലാസ്റ്റ് പറയുന്നുണ്ട്, അല്ലാഹു തആല പട്ടാങ്ങിൽ കബൂലാക്കിടുവാർ. ഈ ദുആ നല്ലപോലെ അങ്ങ് കബൂലാക്കി ഹക്കും ബാത്തിലാണ് വേറിരിഞ്ഞ്. അബൂജഹലായാലും ദുആക്കുത്തരം കൊടുത്തിക്കണം അല്ലാഹു തആല. കാരണം കാബത്തുങ്ങളാണ് ദ്വാരുന്നത്. അയാൾ ഞങ്ങൾ ജയിക്കണേന്ന് ദ്വാരുന്നിട്ടില്ല. അയാൾ ദ്വാരുന്നത് ഹക്കും ബാത്തിലും പടച്ചോനെ നിനക്കേതാന്നറിയല്ലോ, അതിൽ നിന്ന് ഇനി ഹക്കുടയവരെ വിജയിപ്പിക്കണേ എന്നാ ദ്വാരുന്നത്. അങ്ങനെ അതായിരുന്നാലും അവരങ്ങനെ ബദറരികിലെത്തി. അല്ല ഞാൻ അപ്പൊ ഇവിടുന്ന് പോകാൻ കഴിയൂല. ആ എത്തുന്ന രംഗമൊക്കെ കുറെ പറയാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സഹാബിമാരോട് കൂടെ ബദറിന്റെ അരികിലേക്ക് എത്തുന്നു. മദീനയിൽ നിന്ന് ബദറുൽ ഹുദായ സീനൻ നബി ഖറജായ നേരം വളർകൊടി മൂണ്ടെണ്ണം കെട്ടിട അതിലുണ്ട് അബിയലു വർണ്ണമതാ പിൻരണ്ടും അസുവതുമാമേ. റസൂലുള്ളാഹി തങ്ങൾ മദീനയിൽ നിന്ന് അബൂ സുഫിയാന്റെ കച്ചവട സംഘം പിടിക്കാൻ പുറപ്പെടുന്നു. അതാ അബൂജഹലിനെ അറിയില്ല, അവരുമായി യുദ്ധം നബി തങ്ങൾ തീരുമാനിച്ചിട്ടില്ല. നബി തങ്ങൾ അബൂ സുഫിയാന്റെ കച്ചവടം പിടിക്കാൻ പോകുന്നു. അള്ള പറഞ്ഞതാണ് 12 വർഷം എല്ലാ നിലക്കും വേദനിപ്പിച്ച ശത്രുവിന്റെ സാമ്പത്തിക വളർച്ചയെ തകർക്കുക എന്ന ലക്ഷ്യത്തിൽ നബി തങ്ങൾ പുറപ്പെടുന്നു. മദീനയിൽ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്ന കൺകാഴ്ചയില്ലാത്ത ആ മഹാനായ സ്വഹാബിയെ ഇമാമായി നിശ്ചയിക്കുന്നു. ബഹുമാനപ്പെട്ട ഓരോ റസൂലുള്ളാഹിന്റെ മകൾ റുഖിയക്കന്ന് സുഖക്കേടാണ്, അതാ രോഗത്തിലാണ്. റുഖിയ മരിക്കുമെന്ന് റസൂലുള്ളാഹിക്കറിയാം. അതുകൊണ്ട് മരുമകനായ ഉസ്മാൻ തങ്ങളോട് പറയുന്നു, മോനെ, നിങ്ങൾ യുദ്ധത്തിന് വരണ്ട, നിങ്ങൾക്ക് യുദ്ധത്തിന്റെ കൂലി റബ്ബ് തരും, നിങ്ങൾ റുഖിയെ പരിചരിക്കുക. ഉസ്മാൻ തങ്ങൾ അവിടെ നിന്നു. രണ്ടുപേര് ഷാമിലേക്ക് പോയിട്ട് യുദ്ധം കഴിയുന്ന മുമ്പ് തിരിച്ചെത്താൻ കഴിഞ്ഞില്ല. വിട്ടൊട്ടകത്തിന്റെ മുകളിൽ നിന്ന് വീണ് ആത്തുമും ബൽത്താത്തും അവർ രണ്ടുപേരും, ആരാണ് പേര്? വിട്ടൊട്ടകത്തിന്റെ മുകളിൽ നിന്ന് വീണ് ബീരിദർ ഹാത്തിമും ഹൗവാത്തുമാണ് അല്ലേ? അതെ, ഒട്ടകത്തിന് മുകളിൽ നിന്ന് വീണിട്ട് അപകടം പറ്റിയിട്ട് രണ്ട് സഹാബികൾ. അങ്ങനെ അപ്പൊ 4, 5, 6 അങ്ങനെ 8ഓളം ആളുകളെ മാറ്റിയിട്ടുണ്ട് റസൂൽ. അവർക്ക് ബദരീങ്ങളെ കൂലിയുണ്ട്, അവർ ബദരീങ്ങളെ പേരിൽ എണ്ണപ്പെടും. അള്ളാഹുവിന്റെ അരികിലെ ഒരു ബദരീങ്ങളാണ്, ഫുൾ കൂലിയും അവർക്കുണ്ട്. അള്ളാഹു റസൂൽ പ്രഖ്യാപിച്ചു. അള്ളാഹു പറഞ്ഞതനുസരിച്ച് റസൂൽ അങ്ങനെ ചെയ്തു. അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ ബഹുമാനപ്പെട്ട അബൂലുബാബ തങ്ങളെ മക്കയിലെ ഒരു കാവക്കാരനായി, മദീനയിലെ കാവക്കാരൻ, ആ നാട് രക്ഷിക്കാനായി ആക്കി. കശകോടെ ഖാത്തിം വരും വരബൈത്ത് കഫാന അബൂലുബാബത്തോടുരൈത്ത് കശകോടെ ഹാത്തിം വരും വരെ ബൈത്ത്, ഹാത്തിം നബി വരുന്നത് വരെ ബൈത്ത് കാക്കാൻ അബൂലുബാബത്തോടുരൈത്ത് അബൂലുബാബ തങ്ങളോട് പറഞ്ഞു. വലിയ സഹാബിയാണ് അബൂലുബാബ. അബൂലുബാബ ആദ്യം ബദറിന് പുറപ്പെട്ടിട്ടുണ്ട്. റൗഹ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് റസൂല തിരിച്ചയച്ചിരിക്കുകയാണ് മദീനയിലേക്ക്. നീ മദീന കാക്കണം, മദീന നോക്കണം. ഒരു നാട് നോക്കാൻ ഒരാൾ വേണ്ട, അതിന്റെ അധിപൻ പോകുമ്പോ റസൂലുള്ള പോവുകയാണ്. ഈ വാക്കിന്റെ മോയിൻകുട്ടിയെതിരെ ഈ പാട്ടിന്റെ വിശദീകരണങ്ങൾ പലതും ഞാൻ വായിച്ചു, പലരുടെ കഥകളും കേട്ടു. അവരൊക്കെ പറയുന്നത് റസൂലുള്ളാഹിന്റെ വീട് കാക്കാൻ അബൂലുബാബയാക്കി. ചിലർ പറയുന്നത് റസൂലുള്ളാഹിന്റെ ബൈത്തുൽ മാൽ അഥവാ ഇസ്ലാമിന്റെ പൊതു സ്വത്തുകൾ കാക്കാൻ, സക്കാത്തിന്റെയും മറ്റൊക്കെ സ്വത്തുകൾ കാക്കാൻ അബൂലുബാബയെ ഏൽപ്പിച്ചു എന്നാ. കാരണം പാട്ടിലുള്ള ബൈത്ത് എന്നാ, ബൈത്ത് എന്ന് പറഞ്ഞ കവിത അല്ലെങ്കിൽ വീട്, ഇതാണല്ലോ അതിനർത്ഥമുള്ളത്. എന്നാൽ അങ്ങനെയല്ല അതിന്റെ അർത്ഥം. കിതാബ് പരിശോധിച്ചാൽ റസൂലുള്ളാഹിന്റെ വീട് കാക്കാൻ ആരെയും ആക്കിയിട്ടില്ല, അല്ലെങ്കിൽ ബൈത്തുൽ മാലിന് ആരെയും ആക്കിയതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഞാൻ കുറെ നോക്കിയിട്ടുണ്ട്. എന്നാൽ മോയിൻകുട്ടി വൈദ്യരുടെ അറിവിന്റെ ആഴമാണിത്. കശകോടെ യാസിം വരും വരെ ബൈത്ത് കബനബൂലുബാബ തൊടുരൈത്ത്. എന്താ പറഞ്ഞത്? റസൂലുള്ളാഹി തങ്ങൾ വരുന്നത് വരെ മദീന കാക്കാൻ എന്നാണ് ആ പറയുന്നത്. കിതാബിലൊക്കെ മദീന എന്നാണ്. ബൈത്ത് എന്ന് പറഞ്ഞാൽ മദീനക്ക് 43ഓളം നാമങ്ങൾ അല്ലാമ സുംഹൂദി തന്റെ വഫായിൽ വഫായിൽ വഫയിൽ കൊണ്ടുവരുന്നുണ്ട്. അതിലൊരു പേരാണ് ബൈത്തുർ റസൂൽ. അതാണ് മോയിൻകുട്ടി വൈദ്യരാ പറയുന്നത്. മദീന കാക്കാൻ ബഹുമാനപ്പെട്ട അബൂലുബാബത്തിനെ റൗഹായിൽ നിന്നും തിരിച്ചയച്ചു. അതിരിക്കട്ടെ, റസൂലുള്ള പുറപ്പെടുകയാണ്. ബദറുൽ ഹുദായ സീനൻ നബി ഖറജായ അന്നേരം വളർകൊടി മൂണ്ടെണ്ണം കെട്ടിട അതിലുണ്ട്. വളർകൊടി മഹത്തായ കൊടികൾ മൂന്നെണ്ണം കെട്ടി അതിലുണ്ട്. അതിൽ നിന്നൊന്ന് അബിയൽ വെളുത്തതാണ്, പിൻരണ്ടും പിന്നെ രണ്ട് കൊടികളും അസുവദു മാമേ, പിന്നെ രണ്ട് കറുത്ത കൊടിയും, ഒരു വെളുത്ത കൊടിയും രണ്ട് കറുത്ത കൊടിയും. അതിന്റെ നൃത്തം പറയുന്നുണ്ട്. ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ അന്നേരം വളർകൊടി മൂണ്ടെണ്ണം കെട്ടിട അതിലുണ്ട് അബിയൽ വർണ്ണമതാ പിൻരണ്ടും അസുവതുമാമേ. അടുത്ത വരിയതാ. സതതകുടൈക്കോൾ പൊങ്കും ഇരുകരമാലുണ്ടാമ തതിനെ നബി തന്തോളർ മിസ് അബിലിന്താർ അവരത് തന്നെ പിടി ചെയ്താറ്റൽ മുമ്പിലെ നിലയാകൈ. മമ്മദായി പാപ്പാന്റെ കുട്ടികൾക്ക് ബദർ അറിയും, എനിക്ക് മറന്നു പോയി, മൂപ്പര് പറഞ്ഞെന്ന്. സതത കുടൈക്കോൾ പൊങ്കും സതത ധർമ്മം, സതത കുടൈക്കോൾ പൊങ്കും ധർമ്മത്തിന്റെ കാറ്റും കോളും നിറഞ്ഞതായ കൈകളെ കൊണ്ട് റസൂലുള്ളാന്റെ കൈകളുടെ വർണ്ണനയാണത്. ലഹു റാഹത്തുൻ ലൗ ഉന്ന മിഅ്ശാറു ജൂദിഹാ.
അലൽ ബർരി കാനൽ ബറു അന്താ മിനൽ ബഹരി. ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾ പറഞ്ഞു, ആ കരങ്ങൾ എന്തൊരു ധർമ്മത്തിന്റെ കരങ്ങളാണ്. അതാണ് സതതകുടൈ കോൾ പൊങ്കും ധർമ്മത്തിന്റെ കടൽ കോളും കാറ്റും കോളും നിറഞ്ഞതായ തിരുകരമാൽ മഹത്തായ കൈകൊണ്ട് ആ കൊടിയെ തിരുകരമാൽ ഒണ്ടാമത്തതിനെ ഒന്നാമത്തെ കൊടിയെ മിസ്അബിലീന്താർ മുസ്അബ് റളിയല്ലാഹു അൻഹു ഈന്താർ കൊടുത്തു. അവരത് തന്നെ പിടി ചെയ്താറ്റൽ മുമ്പിലെ നിലയാകൈ. ആ വെളുത്ത കൊടി പിടിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ മുമ്പിൽ ബഹുമാനപ്പെട്ട മുസ്അബ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നു. സമാധാനമാണ് എന്റെ ലക്ഷ്യം, എന്റെ നേരെയുള്ളത് സമാധാനമാണ്, വെളുപ്പ് സമാധാനമാണ്. ഇതമ ഉഖാബാം സദ്ദി പുലിയലിയാർ തങ്ങൾക്കും യതലമാം മുണ്ടാം സഅദിനു ഇബ്നു മആദിൽ അരശര ഇടബലവും നിണ്ട രണ്ടാമ തത്.
ഇതമ ഉഖാബാം സത്തി, പിന്നെ ഉഖാബ് എന്ന് പറയുന്ന സത്തി കൊടി പുലി അലിയാർ തങ്ങൾക്കും അലി തങ്ങൾക്കും കൊടുത്തു. അലി തങ്ങളെ കയ്യിൽ ഉഖാബ് എന്ന് പറയുന്ന കറുത്ത കൊടി കൊടുത്തു. ഇയതലമാം, ഇയത് എന്ന് പറഞ്ഞാൽ കൊടുത്തു. അലമാം മൂണ്ടാം സഅദ് ബിൻ മുആദിൽ, മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുക്ക് മൂന്നാമത്തെ കൊടിയും കൊടുത്തു. അരശര് രാജാവായ നബി തങ്ങളുടെ ഇടബലവും ഇടത്തും ബലവും അവർ രണ്ടുപേരും നിന്നു.
അതത് ദുറൂഉണ്ടൊമ്പത് ഒരു കൗലില് ആരെണ്ടും ഇതിൽ മീകും ദാത്തുൽ ഫുദുല അത് നബി പൂണ്ട്.
അതത് ദുറൂഉ ആകെ അങ്കികളുടെ എണ്ണം, യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ്, ശരീരം ഒന്നായിട്ടിടുന്ന ഒരു കന്തൂറ ശൈലിയിലുള്ള ഒരു ഇരുമ്പിന്റെ ആയുധമാണ് വെട്ടുതട്ടാതിരിക്കാൻ അങ്കി. അങ്ങനെയുള്ള അങ്കികൾ ആകെ ഉണ്ടൊമ്പത്, ഒരു കൗലിൽ 6, 9 ഒരു കൗലിൽ 6. അതിൽ മീകും ദാത്തുൽ ഫുദുൽ അതിനെ ബീബുണ്ട്. അതിൽ ദാത്തുൽ ഫുദൂൽ എന്ന് പറയുന്ന മികച്ച അങ്കി റസൂലുള്ളാഹി ധരിച്ചു യുദ്ധത്തിന് പോകുമ്പോൾ, അല്ല യുദ്ധത്തിനല്ല, റസൂലുള്ളാഹി ഇതിന് പുറപ്പെടുമ്പോൾ.
അവരിലെ അടവസുയൂഫെട്ടുണ്ട് തിസ് അരിമാഹും.
അടവേ ആകെ സുയൂഫ് വാളുകൾ 8 ഉണ്ട്, 8 വാള്. തിസ് അരിമാഹ് 9 ചവളം. നോക്ക് നിങ്ങൾ, യുദ്ധായുധമായിട്ട് കയ്യിലുള്ള ഇതാ. ആകെ 9 അല്ലെങ്കിൽ 6, 9 അങ്കി. 313 ആൾക്ക് 9 അങ്കി ഇടാൻ വയ്ക്കോ. പിന്നെ അടവ് സുയൂഫ് ആകെ വാളുകൾ 8.
തിസ്അ റിമാഹ്, കുന്തം അഥവാ ചവളം 9. ഇതുമായാണ് റസൂലുള്ളാഹി തങ്ങൾ പുറപ്പെടുന്നത്. ഷഹറുകളിൽ പോരീശ മികുറമളാനീരാറിൽ ശറഫുടയെ തിങ്കൾ യൗമിലിൽ അധികോരും ഹറജൊട്. മൊയിൻകുട്ടി വൈദ്യര് പറയുന്നു, കിതാബിലുള്ളതാണ്, ഞാൻ ഈ പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിച്ചിരുന്നുള്ളൂ. ഷഹറുകളിൽ പോരിശയായ മികും റമളാൻ. റമളാനിലെ നോമ്പ് ഫർളാക്കിയത് രണ്ടാം വർഷമാണ്. ബദറിന്റെ മുമ്പാണ് നോമ്പ് ഫർളാക്കിയത്. അപ്പൊ നോമ്പോടുകൂടെയാണ് പുറപ്പെടുന്നത്. ഷഹറുകളിൽ പോരീശാമികും റമളാനീരാറ്, ഈരാറ് 12. ഷറഫുടയെ തിങ്കൾ യൗമിനിൽ അരികോരും. ഷറഫുടയെ തിങ്കൾ, തിങ്കളിലാണ്. ആ തിങ്കളിൽ നബിയും അരികോരും, നബി അരികോർ എന്ന സ്വഹാബികളും കൂടെ ഖറജോട് അവർ പുറപ്പെട്ടു. ഇങ്ങനെ റമളാൻ 12-ന് പുറപ്പെട്ടു. ഞാൻ ചുരുക്കുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബിമാരും കൂടെ റമളാൻ 12-ന് ഈ 8 ചവളമാണ് കയ്യിലുള്ളത്, 9 ചവളമാണ് കയ്യിലുള്ളത്, 8 വാളാണ് കയ്യിലുള്ളത്, 6 അല്ലെങ്കിൽ 9 അങ്കിയാണുള്ളത്. ഇതുമായിട്ട് ഒരു കാര്യമായി ആയുധങ്ങളില്ലാതെ നബിയും സഹാബത്തും പുറപ്പെടുന്നു. ഇബ്നു ഇസ്ഹാഖ് റിപ്പോർട്ട് ചെയ്യുന്നു, വകാന 70 ബഈറ, 70 ഒട്ടകമാണുള്ളത്, യുദ്ധായുധമല്ല. യാത്രക്ക് വേണ്ടി പുറപ്പെടുമ്പോൾ 70ആണുള്ളത്. 313 ആൾക്ക്. യഅ്തഖിബൂനഹാ, അതിന്റെ മുകളിൽ അതാ മാറി മാറി കേറിക്കൊണ്ടാണ് പോകുന്നത്. ഇമാം അഹ്മദ് തന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്നു, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്നാ യൗമ ബദരിൻ കുല്ലു സലാസത്തിൻ അലാ ബഈർ. ബദറിന്റെ ദിവസം ഞങ്ങളിൽ ഓരോ മൂന്നാളുകളും ഒരൊട്ടകത്തിന്റെ മുകളിലാണ്. കാന അബൂലുബാബ വലിയും സമീലൈ റസൂലില്ലാ, റസൂലുള്ളാന്റെ വണ്ടി മുകളിൽ ഡ്രൈവ് ചെയ്യുന്നത് റസൂലുള്ളയാണ്. റസൂലുള്ള ഡ്രൈവ് ചെയ്യുന്നു, ഡബിളായിരിക്കുന്നത് അലീതങ്ങളാണ്, അബൂലുബാബയാണ്. അബൂലുബാബ യാത്രയിൽ പുറപ്പെടുമ്പോൾ കൂടെയുണ്ട്. പിന്നീട് റൗഹായിൽ നിന്ന് തിരിച്ച് മദീനയിലേക്ക്, മദീന നോക്കാൻ വേണ്ടി വിടുന്നുണ്ട്. മറ്റൊരു കാര്യമാണ് ബഹുമാനപ്പെട്ട അഹമ്മദ് തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് പറയുന്നു, ഫഖാല, ഈ അബൂലുബാബയും അതുപോലെ തന്നെ അലി തങ്ങളുടെയും കാല് നബിയുടെ ഉരതിക്കൊണ്ട് വിഷമിച്ചപ്പോൾ അവര് പറയുന്നു, ഞങ്ങൾ ഇറങ്ങി നടക്കട്ടെ നബിയേ, നംശി അങ്ക, ഞങ്ങളൊന്ന് ഇറങ്ങി തങ്ങൾ സ്വസ്ഥമായി വണ്ടി മുകളിലിരിക്കൂ, ഞങ്ങൾ കൂടെ നടക്കാം. സഹോദരന്മാരെ ചിന്തിക്കണം. അള്ളാന്റെ റസൂല് പറയുന്നു, മാന്തുമാ ബി അഖ്വാമിന്നി വലാ അന ബി അൻകുമാ മിനൽ അജ്ർ, നിങ്ങൾ എന്നേക്കാൾ ശക്തരല്ല, നിങ്ങളെപ്പോലെ എനിക്കും കൂലി കിട്ടണ്ടേ. എല്ലാ കൂലിയും സംഭരിച്ചു വെച്ചതായ നബി തങ്ങൾ ഇനിയും കൂലി ആഗ്രഹിക്കുകയാണ്. എന്റെ കൂടെയുള്ള ശിഷ്യന്മാർ ഇറങ്ങി നടക്കാതെ എന്റെ കൂടെ അവരിയ്ക്കുമ്പോൾ എനിക്ക് പ്രയാസമാണെന്ന് തോന്നാതെ റസൂലുള്ള പറയുന്നു, ഇറങ്ങാൻ പറ്റില്ല, എന്നേക്കാൾ ശക്തരല്ല നിങ്ങൾ, ഇറങ്ങുകയാണെങ്കിൽ ഞാനാണ് ഇറങ്ങേണ്ടത്. നിങ്ങൾക്ക് എന്നെ പോലെ ആരോഗ്യമില്ല, നിങ്ങളല്ലെങ്കിൽ എന്നേക്കാൾ ആരോഗ്യമുള്ളവരല്ല. മാത്രമല്ല എനിക്ക് കൂലി കിട്ടണ്ടേ, എനിക്കും കുറച്ച് വിഷമം വരണ്ടേ, എങ്കിലല്ലേ കൂലി കിട്ടൂ. സുഖത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന നമ്മളൊക്കെ ലോകാനുഗ്രഹിയായ നബി തങ്ങളുടെ ഈ വാക്ക് ശ്രദ്ധിക്കണം. വണ്ടി പോകുമ്പോൾ വണ്ടിയിലൊരു സീറ്റുണ്ട്, എന്നിട്ട് കൂട്ടുകാരനെ കണ്ടിട്ട് കാറ്റാതെ പോകുന്ന സഹോദരാ, അള്ളാന്റെ റസൂല് പറയുന്നു, നീ ഒരു മുഅ്മിനോട് ചെയ്യേണ്ട കടമയാണ്, നിനക്കൊരു വണ്ടിയുണ്ടെങ്കിൽ നീ പോകുമ്പോൾ വഴിയരികിൽ നിന്ന് അവനെ കണ്ടാൽ അവനതിൽ നീ കയറ്റണം. അതാ അവൻ അവന്റെ ലഗേജുമായാണ് നിൽക്കുന്നതെങ്കിൽ അവനെ കയറ്റാൻ സൗകര്യമില്ലെങ്കിൽ നിന്റെ വണ്ടിയിൽ ലഗേജ് കയറ്റാൻ സൗകര്യമുണ്ടെങ്കിൽ അത് വാങ്ങി നിന്റെ വണ്ടിയിലെ ഡിക്കിൽ വെക്കണം റസൂലുള്ള പറയുന്നു. എന്നിട്ട് നീ ആ സാധനം അവന്റെ വീട്ടിലെത്തിച്ചു കൊടുക്കണം, അവൻ നടന്നു വരട്ടെ. ഖാല റസൂലുള്ളാഹി, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് ഇമാം ബുഖാരി അവിടുത്തെ അദബുൽ മുഫ്രദിൽ റിപ്പോർട്ട് ചെയ്യുന്നു. സ്നേഹമെന്നത് ഇല്ലാതെയായി പോയി. മറ്റൊരുത്തനെ വണ്ടിയിൽ കയറ്റുന്നത് വിഷമമാണ്, മനപ്രയാസമാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് സുഖങ്ങളെല്ലാം തനിക്ക് വേണം. ആർക്കും തന്റെ സുഖങ്ങൾ കൊടുക്കാത്ത രൂപത്തിൽ, ഒരു പാവപ്പെട്ടവനിക്ക് ഒരു വിഷമിക്കുന്നവനെ സഹായിക്കാത്ത രൂപത്തിൽ പെട്ടിയിൽ കാശടച്ചു വെക്കുന്ന പണക്കാരെ, റബ്ബിന്റെ മുമ്പിലേക്ക് പോകുന്നൊരു ദിവസമുണ്ട്. മുസ്തഫ നബി തങ്ങൾ പറഞ്ഞ വാക്കിതാണ്, എനിക്കും കൂലി കിട്ടണ്ടേ, നിങ്ങൾ അവിടെ ഇരിക്കുന്നത് കൊണ്ട് ടൈറ്റായി പോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിനർത്ഥമില്ല എന്നർത്ഥം. ഇമാം നസായി ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇമാം മുഹമ്മദ് തങ്ങൾ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ചുരുക്കട്ടെ, റസൂലുള്ള അങ്ങനെ പോയി സഹാബികളോടുകൂടെ ദഫ്റാൻ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അപ്പോഴേക്കും ദിവസങ്ങൾ 4 കഴിഞ്ഞിരുന്നു. 13ഓളം മരുഭൂമികൾ സഞ്ചരിച്ചു. അവിടൊക്കെ വലിയ വലിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ദഫ്റാനിലെത്തുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറയുന്നു, നബിയേ, തങ്ങൾ ഉദ്ദേശിച്ചു പോകുന്ന അബൂ സുഫിയാൻ അതാ കടൽ മാർഗം കടന്നു കളഞ്ഞു. നബിയേ, തങ്ങൾ ഇനി നേരിടുന്നത് അതാ വലിയൊരു യുദ്ധസൈന്യത്തെയാണ്. എല്ലാ ആയുധങ്ങളുമുള്ള മക്കക്കാരായ പ്രധാനപ്പെട്ട യുദ്ധശാലികളായ വലിയ വലിയ കിങ്കരന്മാർ എല്ലാ യുദ്ധസാമഗ്രികളോടുകൂടെ പുറപ്പെട്ടിരിക്കുന്നു. നബിയേ, നിരായുധരായ സ്വഹാബിമാരോട് അഭിപ്രായം ചോദിക്കു നബിയേ.
എന്തൊരു വിഷമമാണ് സഹോദരന്മാരെ. യുദ്ധമെന്ന് പറയുന്നത് ചില്ലറയല്ല. യുദ്ധമെന്ന് പറയുന്നത് മനുഷ്യന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന വിഷയമാണ്. 313 സ്വഹാബികളുമായി പുറപ്പെട്ട നബിതങ്ങൾക്ക് എന്താണ് രക്ഷപ്പെടാനുള്ള ബാഹ്യമാർഗം? ഒന്നും തന്നെയില്ല. അടവ് സുയൂഫെട്ടുണ്ട് തിസ്അരിമാഹും, അതാ 8 വാളാണുള്ളത്. അതുകൊണ്ട് എന്ത് കാട്ടാനാണ്? തിസ്അരിമാഹും, 9 ചവളമാണുള്ളത്. ഒരാൾ കുത്തിയാൽ അവിടെ നിൽക്കൂ, ഞാൻ എന്റെ കൂട്ടുകാരന്റെ ചവളം വാങ്ങട്ടെ, എന്നിട്ട് ഞാൻ എന്നെയും തിരിച്ചു കുത്തും, എന്നിട്ട് പിന്നെ കുത്തിയാൽ മതിയെന്ന് പറയുന്ന തമാശയല്ലല്ലോ യുദ്ധമെന്ന് പറയുന്നത്. അള്ളാന്റെ റസൂല് സ്വഹാബികളെ ആയുധമില്ലാതെ ഈ ശത്രുവിന്റെ മുമ്പിലേക്ക് അങ്ങ് കൊണ്ടുപോയിട്ടാൽ സ്വഹാബികൾക്ക് ദുഃഖം വരുമോ? ഇല്ല. പക്ഷേ മനുഷ്യ സഹജമായി റസൂലുള്ളാഹി തങ്ങളുടെ കയ്യിലുണ്ടാകുന്നൊരു സ്വഭാവമാണ്. നബി തങ്ങൾ പറയുന്നു, സ്വഹാബത്തെ, കാര്യം ഇങ്ങനെയാണ്, ഞാൻ വളരെ ചുരുക്കിയാണ് പറയുന്നത്. സ്വഹാബത്തെ അവർ കടന്നുപോയി. ഇതാ അഫ്ലാദ് ഖുറൈശ്, ഖുറൈശിന്റെ കരൾ കഷ്ണങ്ങളായ കൊമ്പന്മാരിതാ വരുന്നു നിങ്ങളോട് യുദ്ധം ചെയ്യാൻ. നിങ്ങൾ നിരായുധരാണെന്ന് എനിക്കറിയാം, പക്ഷെ റബ്ബ് നമ്മുടെ കൂടെയുണ്ട്, നിങ്ങൾക്കെന്റെ കൂടെ വരാമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിത് പറയുമ്പോൾ അബൂബക്കർ തങ്ങളെ നേറ്റ് പറയുന്നു, നബിയേ പോകാം അഹ്സൻ. അതാ ഉമർ തങ്ങളെ നേറ്റ് പറയുന്നു, പോകാം അഹ്സൻ. അതാ അതുപോലെ മിഖ്ദാദ് തങ്ങളെ പറയുന്നു, പോകാം നബിയേ, ഞങ്ങൾക്ക് കൗമീ കലീമില്ലാഹി ലുസ്നാ ബിഖാലത്തി ഇംലിമാ അറാക്കല്ലാ, അല്ലാഹു തആല പറഞ്ഞ സ്ഥലത്തേക്ക് പോകു നബിയേ. ഞങ്ങൾ മൂസാ നബിന്റെ കൗമ് പറഞ്ഞ പോലെ നീയും നിന്റെ റബ്ബും കൂടെ യുദ്ധം ചെയ്യൂ, ഞങ്ങൾ ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ പറയില്ല നബിയേ. ഞങ്ങൾ പറയുന്നത് ഇദ്ഹബ് അന്ത വഖാതിലാ, ഇദ്ഹബ് അന്ത വറബ്ബുക വഖാതിലാ, നീയും നിങ്ങളും അല്ലാഹുവിന്റെ സഹായത്തോടെ പുറപ്പെടൂ നബിയേ. ഇന്നാ മഅകുമാ മുഖാതിലൂൻ, ഞങ്ങൾ നിങ്ങളെ കൂടെ യുദ്ധത്തിനുണ്ടെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതാണ് ഞങ്ങൾ ഇന്ന് തങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ.
പക്ഷേ റസൂലുള്ള ഇവരൊന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. പോകാം പോകാം എന്നിട്ട് റസൂലുള്ള അതിനൊന്നും അംഗീകരിക്കുന്നില്ല. റസൂലുള്ള വീണ്ടും ചോദിക്കുന്നു, അഭിപ്രായം പറയൂ, അഭിപ്രായം പറയൂ. എന്താ കാരണം?
അതിന് കാരണം ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ സ്വഹാബിമാർ ചരിത്ര കിതാബുകളിൽ കാണാം, ലിഅന്നഹും അക്സറു അദദൻ, ഈ സംഘത്തിൽ കൂടുതലുള്ളത് സ്വഹാബിമാരിൽ നിന്ന് അൻസ്വാറുകളാണ്, മദീനക്കാരാണ്. ഈ എഴുന്നേറ്റ് നിന്ന് ആനുകൂല്യം പറഞ്ഞുകൊണ്ട് ശബ്ദിച്ചത് ബഹുമാനപ്പെട്ട മുഹാജിറുകളായ മക്കയിൽ നിന്ന് പോയ സഹാബിമാരാണ്. അപ്പൊ കൂടുതൽ സഹാബിമാരുള്ളത് മദീനക്കാരാണ്. അവരുടെ അഭിപ്രായം കേൾക്കണം. മാത്രമല്ല, അറിവീരേ ഹിജിറന്റെ ഒരു മുണ്ട് ശഹർ മുമ്പ് അൻസാറും നബിയുമായി കരാറുണ്ടുണ്ടേ. അറിയുക, ഹിജറന്റെ ഒരു 3 ഷഹർ മുന്നേ, ഹിജറക്ക് 3 വർഷം മുമ്പ് നബിയും അൻസാരികളായ സഹാബികൾ ബൈഅത്ത് നടന്നപ്പോൾ അഖബയുടെ ചുവട്ട് വെച്ചുകൊണ്ട് ഹജ്ജിന്റെ വേളയിൽ മക്കയിൽ നിന്നൊരു ബൈഅത്ത്, ഒരു ഉടമ്പടി നടന്നിരുന്നു. നബിയെ, തങ്ങൾ മദീനയിലേക്ക് വരൂ, തങ്ങൾക്ക് മദീനയിൽ നിന്ന് എല്ലാ സംരക്ഷണവും ഞങ്ങൾ നൽകാം. ഞങ്ങളുടെ കുട്ടികളെയും ഞങ്ങളുടെ ഭാര്യമാരെയും ഞങ്ങളുടെ സ്ത്രീകളെയും ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ വന്നാൽ അവരെ എന്തൊക്കെ ചെയ്തുകൊണ്ടാണോ ഞങ്ങൾ ചെറുത്തു നിൽക്കുക, ഇതേ സംരക്ഷണം നബിയെ തങ്ങൾക്ക് ഞങ്ങൾ തരും. തങ്ങളുടെ ഒരു രോമത്തിനൊരു പോറലേർക്കില്ല. തങ്ങൾ സുഖമായി മദീനയിൽ കഴിയാം, മദീനയിലേക്ക് വരൂ എന്ന് ഹിജറന്റെ 3 വർഷം മുമ്പ് അൻസാറും നബിയുമായി കരാറുണ്ടുണ്ട്. ഇങ്ങനൊരു കരാറുണ്ട്. അതാണ് ബഹുമാനപ്പെട്ട നബി തങ്ങള് മദീനയിൽ നിന്ന് കാവല് തരാമെന്നാണ് പറഞ്ഞത്. മദീനയിൽ നിന്ന് പുറത്തു പോന്നിരിക്കുന്നു, ബദറോടടുത്തിരിക്കുന്നു, ദഫ്റാനിലുള്ളത്. ഇതിൽ കരാറിലൊപ്പുള്ള വിഷയമല്ല ഇത്. യാ റസൂലല്ലാഹി ഇന്നാ ബുറാഉ മിൻ ദിമാമിക ഹത്താ തസില ഇലൈനാ. നബി തങ്ങളോട് സഹാബികൾ പറഞ്ഞതാണ്, നബിയെ മക്കയിൽ നിന്ന് തങ്ങൾ പുറപ്പെട്ട് 12 ദിവസം കൊണ്ടാണല്ലോ മദീനയിലെത്തിയത് ഹിജറയിൽ. അല്ലോ നബി തങ്ങൾ എത്ര സാഹസമാണ് സഹിച്ചത്. അവിടുന്ന് നമ്മൾ വെറുക്കാതിരിക്കട്ടെ. സുഖങ്ങൾ മാത്രമാണ്. ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നവര് ഫാനില്ലാത്തത് കൊണ്ട് എന്തൊരു പ്രയാസമാണ് എനിക്കുള്ളത്. ഫാന് കണ്ടിട്ടില്ല. റസൂലുള്ളാഹി തങ്ങൾ സുഖമുള്ളൊരു ഭക്ഷണം കഴിച്ചിട്ടില്ല. അരിപ്പ കൊണ്ട് തരിച്ച പൊടി കൊണ്ടൊരു പത്തിരി നബി തങ്ങൾ തിന്നിട്ടില്ല. ഒരു സുഖവും അനുഭവിച്ചിട്ടില്ല. ഒരു സുഖവും അനുഭവിക്കാത്ത നബി തങ്ങളാണ് നമ്മുടെ നേതാവ്. സുഖങ്ങൾ അനുഭവിക്കുന്ന ടൈമിൽ ഒരു സുഖമുള്ള ഭക്ഷണം കൈ കിട്ടിയാൽ ഉടനൊരു സ്വലാത്ത് ചൊല്ലൂ സഹോദരന്മാരെ. ഒരു പത്രിയിൽ ചാറുപാർന്നങ്ങ് തിന്നല്ലേ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. എന്റെ നേതാവ് ഇത് കഴിച്ചിട്ടില്ല എന്ന് ചിന്തിച്ചുകൊണ്ടൊരു സ്വലാത്ത് ചൊല്ലി കഴിക്കൂ. ഒരു ബിരിയാണിയിൽ കൈവെക്കുമ്പോൾ പടച്ചവനെ മുസ്തഫ നബി ഇത് കഴിച്ചിട്ടില്ല സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, ഇങ്ങനെ കാരുണ്യത്തിന്റെ സ്വലാത്ത് ചൊല്ലൂ. നബി തങ്ങൾ വിഷമിച്ച് പ്രയാസപ്പെട്ട് ജീവിച്ചു പോയി. ദുനിയാവ് കിട്ടാത്തത് കൊണ്ടല്ല. അതാ റസൂലുള്ള പറയുന്നു, മാലി വലിദ്ദുന്യാ മാ അന ഫീഹാ ഇല്ലാ കറാകിബിൻ ലിസ്തദല്ല തഹത ശജറത്തിൻ സുമ്മ എനിക്ക് ദുനിയാവ് വേണ്ട. അല്ലാഹുവിന്റെ റസൂലിന്റെ വിഷമം നോക്കി നിങ്ങൾ സ്വഹാബത്ത് പറയുന്നു, അതാ നബിയെ, തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് എത്താൻ ദിവസങ്ങൾ വരും, മരുഭൂമികൾ താണ്ടി വരുമ്പോൾ വല്ലതും തങ്ങൾക്ക് സംഭവിക്കുമോ? ഞങ്ങൾക്കൊരു സംരക്ഷണവും തരാൻ കഴിയില്ല. അതുവരെയുള്ളതൊക്കെ ബുറാഉ മിൻ ദിമാമിക്, ഉത്തരവാദിത്വം ഞങ്ങൾ ഏൽപ്പിക്കരുത്, ഞങ്ങൾക്ക് കഴിയില്ല നബിയെ. മദീനയിലെത്തിയാൽ എല്ലാ സംരക്ഷണവും ഞങ്ങൾ നൽകാം.
ഇത് ഈ കരാറ് മദീനയിൽ മാത്രമാണുള്ളത്, ദഫ്റാൻ മദീനയിൽപ്പെട്ടതല്ല. ഇതാണ് റസൂലുള്ളാഹി തങ്ങൾ അൻസാറിന്റെ അഭിപ്രായത്തിന് വേണ്ടി റസൂലുള്ള ചോദിക്കുന്നത്.
ഈ ടൈമിൽ അൻസാറുകളുടെ നേതാവ് സഅദ് ബിൻ മുആദ് വലിയ മഹാനാണ്. സഅദ് തങ്ങൾ എഴുന്നേറ്റിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ് കഅന്നക തുരീദുനാ, നബിയേ തങ്ങൾ ഞങ്ങളെയാണോ ഉദ്ദേശിക്കുന്നത്, അൻസാറുകളെയാണോ ഉദ്ദേശിക്കുന്നത്? തങ്ങൾ അൻസാറുകളെയാണോ ഉദ്ദേശിക്കുന്നത് നബിയേ? തങ്ങൾ അൻസാറുകളെ ഉദ്ദേശിക്കുന്നത് പോലെ തോന്നുന്നു. ഫഖദ് ആമന്നാ ബിക, ഞങ്ങളൊക്കെ തങ്ങളിൽ വിശ്വസിച്ചവരല്ലേ നബിയേ, തങ്ങൾ കൊണ്ടുവന്ന ആശയം അംഗീകരിച്ചവരല്ലേ നബിയേ. ഫംലി യാ റസൂലല്ലാഹി ലിമാ അറത്ത, തങ്ങൾ ഉദ്ദേശിക്കുന്ന വിഷയത്തിലേക്ക് പുറപ്പെടൂ നബിയേ, തങ്ങളെ കൂടെ ഞങ്ങൾ വരാൻ തയ്യാറാണ്. ഫനഹനു മഅക, ഞങ്ങൾ തങ്ങളെ കൂടെയുണ്ട്. വല്ലദീ ബഅസക ബിൽ ഹഖി, സത്യമായി തങ്ങളെ റബ്ബാണ് സത്യം. ലവിസ്തഅറൽത ബിനാ, നബിയേ, ലവിസ്തഅറൽത ബിനൽ ബഹ്റ, തങ്ങളതാ അങ്ങ് തിരമാലകളടിക്കുന്ന കടലിലേക്കാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നതെങ്കിൽ ഫഖുൽതഹു, തങ്ങളാ കടലിന്റെ അടിയിലേക്ക് യുദ്ധത്തിനിറങ്ങിയാൽ അതിന്റെ അടിയിലേക്കാണ് തങ്ങൾ ഞങ്ങളെ കൊണ്ടുപോകുന്നതെങ്കിൽ ലഹുൽനാ, ഞങ്ങൾ ആ കടലിന്റെ അടിയിലേക്ക് ഇറങ്ങി യുദ്ധം ചെയ്യാൻ തയ്യാറാണ് നബിയേ. ബർക്കുല്ലമാദ്, അതാ കള്ളിമുള്ളിനാൽ നിറക്കപ്പെട്ടതായൊരു നാട്ടിലേക്കാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നതെങ്കിൽ ഞങ്ങൾ തയ്യാറാണ് നബിയേ. ഞങ്ങളെ കാര്യത്തിലൊരു വൈമനസ്സും ഞങ്ങളിലൊരു വക്രതയും തന്നെ പറയില്ല നബിയേ.
ഇതങ്ങ് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ വലിയ സന്തോഷത്തിലായി. എന്നാ പുറപ്പെടാം. ഒരു മനുഷ്യന്റെ കയ്യിൽ ആയുധമില്ല, എങ്ങനെ യുദ്ധം, എങ്ങനെ യുദ്ധം? അള്ളാഹുവിന്റെ കയ്യിൽ മാത്രം ഏൽപ്പിച്ചുകൊണ്ട് പുറപ്പെടുന്നു. അങ്ങനെ ദഫ്രാനിൽ നിന്ന് മൂന്ന് നാടുകളും വിട്ടുകടന്നു. അങ്ങനെ മൂന്ന് നാട് കഴിഞ്ഞ് റസൂലുള്ളാഹി തങ്ങൾ ബദർ അരികിലെത്തി.